ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 124-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം: ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി അറിയപ്പെടുന്ന പേര് എന്താണ്? Options: Operation Vijay, Operation Blue Star, Operation Meghdoot, Operation Pawan. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്പറേഷൻ വിജയ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: അമേരിക്ക, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അമേരിക്ക. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: ഒന്നാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മൂന്നാം പഞ്ചവത്സര പദ്ധതി. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം ഏതാണ്? Options: Kerala Service Rules, Public Service Act 1963, Kerala Subordinate Service Rules, Kerala Public Service Act 1968. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, Kerala Public Service Act 1968. ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരായിരുന്നു? ഓപ്ഷൻസ്: സച്ചിൻ ടെണ്ടുൽക്കർ, സുനിൽ ഗവാസ്കർ, കപിൽ ദേവ്, MS Dhoni. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കപിൽ ദേവ്. കേരളീയ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ഏതാണ്? ഓപ്ഷൻസ്: ലീലാതിലകം, ചിലപ്പതികാരം, തിരുക്കുറൽ, ഹസ്തലക്ഷണ ദീപിക. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ചിലപ്പതികാരം. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് അറിയപ്പെടുന്ന പേര് എന്ത്? ഓപ്ഷൻസ്: അസ്തനോസ്ഫിയർ, ലിത്തോസ്ഫിയർ, അകക്കാമ്പ്, പുറക്കാമ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ലിത്തോസ്ഫിയർ. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗം ഏത്? ഓപ്ഷൻസ്: കോശമർമ്മം, റൈബോസോം, അന്തർദ്രവ്യ ജാലിക, ഫേനം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അന്തർദ്രവ്യ ജാലിക. ആക്കത്തിന്റെ യൂണിറ്റ് ഏത്? Kilogram metre per second, kilogram per metre, newton, joule. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. ലെസൈൻ പരീക്ഷണത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കാത്ത മൂലകം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? Options: nitrogen, oxygen, chlorine, sulphur.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓക്സിജൻ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.